കാണുന്നുണ്ടാവും, നമ്മളെ ഫ്ലെക്സി പ്രിന്റിംഗ് യൂണിറ്റുകൾ എന്ന് പറയുന്ന സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് നടക്കുന്നതിനെ കുറിച്ചും ഭീമമായ സംഖ്യ ഫൈനടിച്ച് അവിടെയുള്ള മെറ്റീരിയലുകളൊക്കെ കണ്ടുകെട്ടിക്കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളും ഇതിന്റെ യാഥാർത്ഥ്യവും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു ചേർത്ത് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, കഞ്ചാവും MDMA ഒക്കെ വിൽക്കുന്ന ആളുകളെ പോലെ പേടിച്ചുകൊണ്ടാണ് ഇപ്പോ ആത്മാഭിമാനത്തോടു കൂടി ഒട്ടനേകം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന രീതിയിൽ ഒരു സ്ഥാപനം തുടങ്ങിയ ഇവിടുത്തെ വ്യവസായികൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വ്യവസായ സൗഹൃദ കേരളം എന്ന പേരിൽ പറയുകയും എന്നാൽ വ്യവസായികളെ കേൾക്കാതെ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന റെയ്ഡ് അത് തീർത്തും നമ്മുടെ സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോ നിങ്ങൾ നോക്കിക്കാണാം, PE material print ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് ഫ്ലെക്സ് നിരോധനം 2018 ഫ്ലെക്സ് നിരോധനം നടത്തി. ആ ഫ്ലെക്സ് നിരോധനത്തിന് ശേഷം സംഘടന ഇടപെട്ടുകൊണ്ട് പുതിയ മെറ്റീരിയൽ കണ്ടെത്തിയതാണ് ക്ലോത്ത്. പോളിസ്റ്ററും കോട്ടണും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന, നിലവിലുള്ള മെഷീനുകളിൽ പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ആ മെറ്റീരിയലിനെ നമ്മൾ കൺവേർട്ട് ചെയ്തു ഇവിടെ പ്രിന്റിങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പിന്നെ 2020 കൊണ്ടുവന്ന് പോളിസ്റ്റർ ക്ലോത്ത് ലോകത്തിൽ ആദ്യമായി നിരോധനം ഏർപ്പെടുത്തി. അതും പ്രിന്റിങ്ങിന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ ബഹുഭൂരിപക്ഷവും പോളിസ്റ്റർ ക്ലോത്ത് ഉള്ള ഷർട്ട് പ്രിന്റ് ചെയ്ത ഷർട്ടുകളാണ് ഇട്ടിരിക്കുന്നത്. ആ മെറ്റീരിയല് നിരോധനം ഏർപ്പെടുത്തി. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ കൃത്യമായ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. കാരണം ഇത്ര ഈ കേരളത്തിലുള്ള 1400ഓളം നടക്കുന്ന പ്രിന്റിംഗ് യൂണിറ്റുകൾ ഏകദേശം 2 കോടി സ്ക്വയർ ഫീറ്റ് ഒരു മാസം പ്രിന്റ് ചെയ്യാൻ വരുന്ന മെറ്റീരിയലുകളെ ഒരു കമ്പനിയിലേക്ക് എത്തിക്കാവുന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പല രാഷ്ട്രീയക്കാരുടെയും അതേപോലെ തന്നെ ചില ഉദ്യോഗസ്ഥരുടെയും ഇടപെടൽ കാണുന്നത്. ഈ 2 കോടി സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗുജറാത്ത് മാനുഫാക്ചറിംഗും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എക്കോസൈൻ എന്ന് പറയുന്ന കമ്പനിയുടെ മെറ്റീരിയൽ യൂസ് ചെയ്യാനാണ് ഇപ്പൊ പറയുന്നത്. ഉദ്യോഗസ്ഥർ കയറി വന്നിട്ട് പറയുന്നത് എന്താ, ഇവരെ ഈ കമ്പനികളുടെ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ പോലാണ്, ഇവരെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടും, ഇതിനകത്ത് പ്രിന്റ് ചെയ്താൽ മതി, മറ്റുള്ളതൊന്നും പ്രിന്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിവിടെ പോളിസ്റ്റർ ക്ലോത്ത്, നമ്മൾ പോളിസ്റ്ററും കോട്ടണും കൊണ്ട് പ്രിന്റ് ചെയ്യുന്ന ഞങ്ങളുടെ മെറ്റീരിയൽ, ആ മെറ്റീരിയൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇത്. South India Textile Research Association നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ നമുക്കിത് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്.
കേന്ദ്ര സർക്കാർ സ്ഥാപനമാണത്.
ആ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള റിസർച്ച് അസോസിയേഷൻ സർട്ടിഫൈ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ പ്രിന്റ് ചെയ്യുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ശുചിത്വ മിഷൻ ഡയറക്ടർ ഉണ്ടായിരുന്നു, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഇവരെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളടുത്ത് നിങ്ങളുടെ പ്രശ്നം ഇത് ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് ഈ ഇലക്ഷൻ നടത്താനാണ് നിങ്ങൾക്ക് പ്ലാനെങ്കിൽ 100% അസോസിയേഷൻ അതിനോട് സഹകരിക്കാം. ഞങ്ങൾ പ്രിന്റ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയലുകളും തിരിച്ച് 20 രൂപ അങ്ങോട്ട് വില കൊടുത്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചെടുക്കാന്ന് പറഞ്ഞു. തിരിച്ചെടുത്തതിന് ശേഷം അത് സീറോ വേസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പ് പറഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെ നിലവിൽ ഈ PE material നിലവിൽ ലഭ്യമല്ല. ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകളിൽ പ്രിന്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇത് പ്രിന്റ് ചെയ്യുന്ന സമയത്ത് നിലവിലുള്ള മെഷീൻ കോമ്പാറ്റബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല ഇത്. ഇതിനകത്ത് ഈ പ്രിന്റ് ചെയ്യുന്ന സമയത്ത് ഈ മെഷീന്റെ ഹെഡ് വന്ന് ഇടിച്ചിട്ട് ഭീമമായ നഷ്ടമാണ് ഞങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഒരു ഹെഡിന്റെ ഒക്കെ വില എന്ന് പറയുന്നത് 1 ലക്ഷം 1.5 ലക്ഷം രൂപയുടെ ഹെഡുകളാണ്. ഈ കാലയളവിൽ 10 ദിവസം ഞങ്ങളത് ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ മെറ്റീരിയൽ കാരണം ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ യൂണിറ്റിലും ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ